VS Joy സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. ഷൗക്കത്തുമായി നേതാക്കൾ ആശയവിനിമയം നടത്തി. ഷൗക്കത്തിന് പ്രധാന ചുമതല നൽകി അനുനയിപ്പിക്കാനാണ് നീക്കം. KPCC പുനഃസംഘടനയിൽ പരിഗണിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഈ നിലമ്പൂർ മണ്ഡലത്തിൽ തേക്കുപോലെ ഉറച്ചുനിന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്ത് എന്ന പേരിലേക്ക് ഇത്തവണയും ഈ ടേമിലും എത്തിയില്ലെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെയായിരിക്കും അനുനയിപ്പിക്കുക? അതിനുള്ള ശ്രമങ്ങൾ എങ്ങനെയായിരിക്കും പാർട്ടി നടത്തുക?
റോഷ്നി, ആര്യാടൻ ഷൗക്കത്തിനെ കൃത്യമായി പാർട്ടി പുനഃസംഘടനയിലടക്കം പരിഗണിക്കുമെന്ന ഉറപ്പു നൽകാനാണ് നീക്കം. അങ്ങനെ ഒരു കൂടിയാലോചനകൾ ഇപ്പോഴും നടക്കുന്നുണ്ട് Congress ഇനകത്ത്. അതിനൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്തുമായി നേതാക്കളൊക്കെ ആശയവിനിമയം നടത്തുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുതിർന്ന നേതാവെന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന പ്രതീക്ഷ തന്നെയാണ് Congress നേതാക്കൾക്കുള്ളത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും അതിനൊപ്പം തന്നെ PV അൻവറിന്റെ അഭിപ്രായം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം. വിജയസാധ്യത മാത്രമാണ് മാനദണ്ഡം. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ തന്നെ 2 സർവേകൾ ഹൈക്കമാൻഡ് നടത്തിയിട്ടുണ്ട്. ആ സർവേ റിപ്പോർട്ടിൽ തന്നെ VS Joy മുന്നിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്, അതിന്റെ സാധ്യതാ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഈ കാര്യം കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിനെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് തീരുമാനം. മാത്രവുമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സുരക്ഷിതമായ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുന്ന കാര്യം ഉൾപ്പെടെ ആലോചിക്കുന്നുണ്ട്. ഒന്ന്, നിലമ്പൂരിൽ ആര്യാടൻ മുഹമ്മദുമായി ബന്ധപ്പെട്ട വലിയൊരു വിഭാഗം പ്രവർത്തകരുണ്ട്. ആര്യാടൻ മുഹമ്മദിനൊപ്പം നിന്ന പ്രവർത്തകർ, അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ ശിഷ്യന്മാരായ Congress ഇന്റെ പ്രവർത്തകർ, അവരെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ, ആര്യാടൻ മുഹമ്മദിന്റെ മകനും Congress നേതാവുമായ ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കാതെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം. ഏതെങ്കിലും തരത്തിൽ എതിരാളികൾ ആര്യാടൻ ഷൗക്കത്തിനെ ഉപയോഗിക്കാതിരിക്കാനുള്ള ജാഗ്രത കൂടിയാണ് Congress ഇന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. റോഷ്നി.
യെസ്, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.